What about you? അനക്ക് എനിക്ക് എന്തായിരുന്നു എന്റെ ലൈവ് കാണാൻ അത്രക്ക് ത്വര? എം കിങ് ഹായ് പോ. അല്ല, എനിക്കെന്താ പറ്റി എം കിങ്ങേ? എന്നോട് ചോദിക്കണം കരുതിയിരുന്നേ. എനിക്കെന്താ പറ്റി ആക്ച്വലി? എന്താ ഇപ്പത്തെ ഹാലെന്താ? ഇത് നമ്മളെ എം കിങ്, I mean എന്താ, നമ്മളെ ഭയങ്കര വലിയൊരു സപ്പോർട്ടറാണ്. പക്ഷെ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് എന്താണ് മരണശയ്യയിലാണ് പറയില്ലേ. അപ്പോൾ എല്ലാവരും അയാൻ ഷയാനല്ല സോറി എം കിങ്ങിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് ഓക്കെ ആവട്ടെ, വീണ്ടും തെണ്ടിത്തരങ്ങൾ കാണിക്കാനുള്ള എനർജി കിട്ടട്ടെ, ഹെൽത്ത് ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞില്ലേ. ചത്തില്ല ചത്തില്ല എന്നെ മെസ്സേജ് ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ആയിരം സ്പോട്ടിൽ കിട്ടണ്ട, ആയിരം വൺ വീക്ക് കഴിഞ്ഞു ആണോ? തരുവേ, തന്നിരിക്കും. തരാന്ന് പറഞ്ഞാൽ തന്നിരിക്കും. ഏ അതുകൊണ്ടാണ് എനിക്ക് ആ ത്വരല്ലേ. ഞാനൊന്ന് ഊഹിച്ചു, ഞാനും കരുതി എന്താണ് എനിക്ക് ഒരു ഇത്രക്കൊരു ത്വരാന്ന്. പിന്നെ ഞാൻ എന്നെ മനസ്സിലിങ്ങനെ കരുതി അതാവാം അല്ലേന്ന്. ഉം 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 ഉം. എന്നത് കൊണ്ട് വന്നേ. ആ എന്താ അവസ്ഥ ഇപ്പത്തെ ഹാലത്താ? ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് എത്തിയാ? ഇന്ന് കിട്ടും, എന്നാ കിട്ടക്കടം കൊടുക്കാനുണ്ട് നൂറ്റി ഇരുപത്. ഈ ആയിരിക്കല്ലോ ചിത്തരം പറയില്ലേ. ഇഷ്, ടൈപ്പാക്കാനൊന്നും വയ്യ. ഉഫ്, തീരെ വയ്യടാ, സീരിയസ്ലി വയ്യ. എന്താ ഹാല്? എവിടെയാണ് ഇഞ്ചുറി പറ്റിയേ? അതിനൊരു ഫോട്ടോ തരണം എനിക്ക്, ഇതാക്കാനാ, വീഡിയോ ഒക്കെ ചെയ്യാനാ. എന്നാലും എന്ത് നമ്മളാ യാനേഷ് എനിക്കിങ്ങനെ പറ്റിയത് റബ്ബേ. എന്തപ്പത്തെ അവസ്ഥ എന്താ? എവിടെയാ ഇഞ്ചുറി? സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാനൊരുവിധം ഒക്കെ ആയിട്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട്. ആണോ? അപ്പൊ എന്താ അവസ്ഥ? ഉം ഉം ഉം. മുപ്പത്തൊന്ന് ആൾക്കാരുണ്ടായിട്ട് അങ്ങ് മൂന്ന് ലൈക്ക് കേട്ടോ. ആ നാല് ലൈക്ക്. ആരും മെസ്സേജ് അയക്കാത്തോണ്ടാണ്, എനിക്കൊന്നും കിട്ടാത്തോണ്ടാണോ? ബോഡി പെയിൻ തല അടിച്ചു, അതാണ് കുഴപ്പം. പിന്നെ ബോഡി പെയിൻ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയോ? അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഫൈനല്ലേ?
ക്ലാസ് ഒന്നുമില്ലേ? ക്ലാസ് മൂന്നര വരെ ഉള്ളടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാം, ചുമ്മാ ഇരിക്കാം. ഓക്കെ ആണ്. എന്നാ ഈ റെസ്റ്റ് എടുക്ക്. റെസ്റ്റ് എടുത്തിട്ട് ഓക്കെ ആയിട്ട് തിരിച്ചു വരൂ. പൂർവാധികം ശക്തിയോടെ നിന്റെ കോഴി ബിസിനസ് പെട്ടെന്ന് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. സൗണ്ട് ചെവിയിൽ പോകുന്നില്ല കോപ്പം. അത് സാരല്ല, അത് രണ്ട് രണ്ട് ബലൂൺ അടുത്ത് ചെവിന്റെ അടുത്ത് വെച്ച് പൊട്ടിച്ചാൽ മതി, അപ്പോൾ പൊക്കോളൂ കേട്ടോ. എം ടി വ്ളോഗ്, നിനക്കെന്താ വൈകിയേ? അയ്യോ, തീരെ ആൾക്കാരില്ല. ഞാൻ എത്ര ദിവസം മുന്നേ ഇപ്പം എത്രയായി ലൈവ് ഇട്ടിട്ട്? വെള്ളിയാഴ്ച ഇട്ടില്ല, ശനിയാഴ്ച ഇട്ടില്ല, ഞായറാഴ്ച ഇട്ടില്ല, മൂന്ന് ദിവസമല്ലേ വെറുതെ. അപ്പോൾ ഞാൻ ആടാ പോയിട്ട് റെസ്റ്റ് എടുക്ക്, പെട്ടെന്ന് ഓക്കെ ആവട്ടെ. Get well soon. അജസൽ ഈ ഒരു വട്ടം എന്നോട് ഹായ് പറഞ്ഞതല്ലേ? You again. Kollam teams hi. Wallpaper of the world hi. അതാരാണ് സ്റ്റിക്കറുകൾ വാരി ഇമോജികൾ വാരി വിതറുന്നത്? ഞാൻ ലൈവ് ഇടാത്തോണ്ടാണ് ആൾക്കാർ വരാത്തതെന്നാ. മെമ്പർഷിപ്പ് എടുത്ത് എന്താ കാര്യം, ഒരു ബെനിഫിറ്റ്സും ഇല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഞാൻ തിരക്കിലായി പോയി, ഇനി ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും. ഒരു മാസം ഉണ്ടല്ലോ മോനെ സമയം. അല്ല, എനിക്ക് എന്ത് ബെനിഫിറ്റ്സാണ് വേണ്ടത്? What you are expecting? നീ കെട്ടിയതാണോ? അതിപ്പോൾ ഒരു അഡ്രസ്സ് ഇല്ലാത്തവരോട് പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് തോന്നുന്നു. മല്ലു എന്തോ? അയ്യോ, fast stories hi, after a long time. Fast stories membership എടുത്താ അതിനെ കുറേ പറ്റിക്കണേ. പ്രീമിയം ബെനിഫിറ്റ്സ് ഇല്ലേ? ആ പ്രീമിയം ബെനിഫിറ്റ്സ് മീൻസ് ഇന്ത്യയിലുള്ള ബെനിഫിറ്റ്സ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, അത് വായിച്ചു നോക്കിയില്ല? ഉം?